ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ നാമം ആവർത്തന. വട്ടം ചുറ്റലാണ് ആവർത്തനം. സംസാര ചക്രത്തെ ചുറ്റിക്കുന്നവനെന്നും പ്രപഞ്ചരൂപത്തിൽ സ്വയം ആവർത്തിക്കുന്നവനെന്നും വ്യാഖ്യാനിക്കാം. പ്രപഞ്ചത്തിലെ എല്ലാം ഏതോ കേന്ദ്രത്തിന് ചുറ്റും വട്ടത്തിൽ കറങ്ങുന്നവയാണ്. സൂര്യചന്ദ്രാദി ഗോളങ്ങളും ഓരോ ഗോളത്തിലുമുള്ള ജീവനുള്ളതും ഇല്ലാത്തതുമായ വസ്തുക്കളും ആവർത്തിക്കുന്നു. ജീവികളുടെ ജീവിതവും ഉണ്ടാകുക, വളരുക, ക്ഷയിക്കുക, നശിക്കുക, വീണ്ടും ജനിക്കുക എന്നിങ്ങനെ ആവർത്തിക്കുന്നു. ഈ ആവർത്തന ഭ്രമണത്തിന്റെ ഭ്രാമകനും ഭ്രമണ കേന്ദ്രവുമായതുകൊണ്ട് ഭഗവാന് ആവർത്തകൻ ആവർത്തനൻ എന്ന നാമം. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത് നാമം നിവൃത്താത്മാ. ഒന്നിനോടും ബന്ധമില്ലാത്ത സ്വതന്ത്രമായ ആത്മാവായവൻ. അസംതൃപ്തിക്കും അതിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തിനും ക്രോധത്തിനും എല്ലാം കാരണം വിഷയബന്ധമാണ്. അതിൽ നിന്നെല്ലാം മുക്തമായ അവസ്ഥയിൽ സംതൃപ്തിയും ആനന്ദവും ശാന്തിയും മാത്രമേ ഉള്ളൂ. ആ അവസ്ഥയിൽ സദാ കഴിയുന്നവനാണ് വിഷ്ണു. അല്ലയോ ധനഞ്ജയ, ആ കർമ്മങ്ങളിൽ സക്തനാകാതെ ഉദാസീനൻ എന്ന പോലെ ഇരിക്കുന്ന എന്നെ ആ കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത. ഇരുന്നൂറ്റി മുപ്പതാമത്തെ നാമം സംവൃത, സംവരണം ചെയ്യപ്പെട്ടവൻ, മൂടപ്പെട്ടവൻ. ഭഗവാൻ ശ്രീനാരായണൻ തൂണിലും തുരുമ്പിലും തൊട്ട് പ്രപഞ്ചമാകെ വ്യാപ്തനാണ്. എല്ലായിടത്തുമുള്ള ഭഗവാനെ ലോകർ കാണുന്നില്ല, കണ്ടാലും തിരിച്ചറിയുന്നുമില്ല. മായ കൊണ്ട് സംവൃതനായതുകൊണ്ട് സംവൃതനായ സംവൃതനാകയാലാണ് ഭഗവാൻ മറഞ്ഞിരിക്കുന്നത്. മേഘം കൊണ്ട് മറഞ്ഞിരിക്കുന്ന സൂര്യന്റെ പ്രകാശത്തിന് കുറവൊന്നും ഉണ്ടാകാത്തതുപോലെ ഭഗവത് ചൈതന്യം മായയാൽ സംവൃതമായിരിക്കുമ്പോഴും പ്രസരിച്ചുകൊണ്ടേയിരിക്കുന്നു. യോഗമായാൽ സംവൃതനായ ഞാൻ ഏവർക്കും പ്രത്യക്ഷനാകുന്നില്ല. മൂഢമായ ഈ ലോകം അജനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല എന്ന് ഭഗവത്ഗീത. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത് നാമം സംപ്രമർദ്ദന, നല്ലവണ്ണം മർദ്ദിക്കുന്നവൻ, മർദ്ദിച്ചൊതുക്കുന്നവൻ, ക്ഷയിപ്പിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. സൃഷ്ടിയും രക്ഷയും പോലെ ക്ഷയിപ്പിക്കലും സംഹരിക്കലും ഭഗവാന്റെ വ്യാപാരങ്ങളിൽ പെടുന്നു. അതിനായി മൂർത്തികളും പ്രവർത്തനങ്ങളും ഭഗവാന് നിർമ്മിക്കേണ്ടി വരുന്നു. അധർമ്മം വർദ്ധിക്കുകയും ധർമ്മം ക്ഷയിക്കുകയും ചെയ്യുമ്പോൾ അധർമ്മികളെ മർദ്ദിച്ചൊതുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാൻ വേണ്ടി ഭഗവാൻ അവതരിക്കാറുണ്ട്. ധർമ്മത്തിൽ നിന്ന് ഭ്രംശിക്കുന്നവരെ സംപ്രമർദ്ദനം ചെയ്യുന്നവൻ എന്ന നാമത്തിനർത്ഥം. ജനാർദ്ദനൻ എന്ന ഭഗവാന്റെ പര്യായം ഉണ്ടല്ലോ. നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം നോക്കുക. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ നാമം അഹസ്സംവർത്തക, അഹസ്സിനെ സംവർത്തനം ചെയ്യിക്കുന്നവൻ. അഹസ് എന്ന പദം തൊണ്ണൂറാം നാമമായിട്ട് നമ്മൾ ചർച്ച ചെയ്തു. പകലെന്നോ പകലും രാത്രിയും ചേർന്ന ദിവസമെന്നോ അർത്ഥം. സംവർത്തനം എന്നതിന് പ്രവർത്തിക്കൽ എന്നും അർത്ഥം. ഈ അർത്ഥം സ്വീകരിച്ചാൽ പകലിൻ്റെയും രാത്രിയുടെയും നിരന്തരമായ ആവർത്തനത്തിലൂടെ പ്രതീയമാനമാകുന്ന കാലത്തെ പ്രവർത്തിപ്പിക്കുന്നവൻ, കാലത്തെ നിയന്ത്രിക്കുന്നവൻ എന്നർത്ഥം. അഹസ്സിന് പകൽ എന്നർത്ഥം സ്വീകരിച്ചാൽ ദിവസത്തിന്റെ പ്രകാശമുള്ള ഭാഗത്തെ പ്രവർത്തിക്കു പ്രവർത്തിപ്പിക്കുന്നവൻ എന്നാകും അർത്ഥം. സംവർത്തനത്തെ നശിപ്പിക്കൽ എന്നും അർത്ഥമുണ്ട്. ആ അർത്ഥം സ്വീകരിച്ചാൽ അനാദിയും അനന്തവുമായ കാലത്തെ നശിപ്പിക്കുന്നവൻ എന്നർത്ഥം.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നാമം വന്നി, അഗ്നി, അഗ്നിദേവൻ. യാഗങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന ഹവിസിനെ വഹിച്ച് ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നത് വന്നിയാണ്. യാഗം കർമ്മത്തിന്റെ പ്രതീകമാണ്. കർമ്മങ്ങളെ കർമ്മഫലങ്ങളിലേക്ക് നയിക്കലാണ് വന്നിയുടെ ധർമ്മം എന്ന് പറയാം. ആ ധർമ്മം നിറവേറ്റുന്നത് വിഷ്ണു ഭഗവാൻ ആയതുകൊണ്ട് ഭഗവാനെ വന്നി എന്ന് സ്തുതിക്കുന്നു. ഞാൻ അഗ്നിയാകുന്നു എന്ന് ഭഗവത്ഗീത. ജ്ഞാനത്തെ അഗ്നിയായി ഭഗവാൻ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. അല്ലയോ അർജുന, കത്തിജ്വലിക്കുന്ന അഗ്നി വിറകിനെ ഭസ്മമാക്കുന്നത് പോലെ ജ്ഞാനമാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു എന്ന് ഭഗവത്ഗീത. ഇരുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ നാമം അനില, വായു. ജീവികളിൽ പ്രാണനായും ജഗത്തിൽ ജഗൽപ്രാണനായും വർത്തിക്കുന്ന ചൈതന്യം അഗ്നിയെപ്പോലെ സർവ്വവ്യാപിയാണ്. എല്ലാത്തിനെയും ശുചിയാക്കുകയും ശോഷിപ്പിക്കുകയും ചലിപ്പിക്കുകയും ചെയ്യുന്ന വായു കാറ്റായി ജീവികളെ സന്തോഷിപ്പിക്കുകയും കൊടുങ്കാറ്റായി സംഹരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഈ പ്രകൃതി തന്നെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് എട്ട് വിധമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമം ധരണീധര, ധരണിയെ ധരിക്കുന്നവൻ, ആദിശേഷ രൂപത്തിൽ ഭൂമിയെ ധരിക്കുന്നവൻ. ബഭ്രു എന്ന നൂറ്റി പതിനാറാം നാമത്തിന്റെ വ്യാഖ്യാനം നോക്കുക. ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം സുപ്രസാദ. ഭഗവാൻ എപ്പോഴും പ്രസാദം മാത്രമുള്ളവനാണ്. അധർമ്മത്തെ നശിപ്പിക്കാൻ അവതാരങ്ങൾ സ്വീകരിക്കുമ്പോഴും അധർമ്മികളുടെ നേർക്ക് ഭഗവാന് പ്രസാദം മാത്രമേ ഉള്ളൂ. ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ഏറ്റവും എളുപ്പവുമാണ്. ജലം, പൂവ്, കായ, വെള്ളം എന്നിങ്ങനെ എന്തെങ്കിലും ഭക്തിയോടെ ആരെങ്കിലും എനിക്ക് സമർപ്പിച്ചാൽ ആ ഭക്തിപൂർവമായ ഉപഹാരത്തെ ഞാൻ അനുഭവിക്കുന്നു എന്ന് ഭഗവത്ഗീത. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത് നാമം പ്രസന്നാത്മാ. മുൻ നാമത്തിന്റെ തുടർച്ചയായി വ്യാഖ്യാനിക്കേണ്ട നാമമാണ്. തത്വത്തിൽ രണ്ടിനും വ്യത്യാസമൊന്നുമില്ല. വിഷ്ണു ഭഗവാൻ ശുദ്ധ സത്വസ്വരൂപനാണ്. ത്രിഗുണങ്ങളിൽ പ്രസന്നത കൂടുതൽ സത്വഗുണത്തിലുമാണ്. ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം വിശ്വധൃക്ക്, വിശ്വത്തെ ധരിക്കുന്നവൻ. ഈ സഹസ്രനാമത്തിലെ ഒന്നാമത്തെ നാമം വിശ്വമെന്നായിരുന്നു. വിശ്വത്തിന് പ്രപഞ്ചമെന്നും പ്രണവമെന്നും ബ്രഹ്മമെന്നും അത് അതിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഈ നാമത്തിൽ പ്രപഞ്ചം എന്ന അർത്ഥമാണ് കൂടുതൽ യോജിക്കുക. ഈ പ്രപഞ്ചം ഭഗവാനിൽ നിന്നുണ്ടായി ഭഗവാനിൽ നിലനിൽക്കുന്നു, ഭഗവാനിൽ ലയിക്കുന്നു. അതിനെ മൊത്തത്തിലും പ്രപഞ്ച പ്രവർത്തനങ്ങളെ ഒന്നോ ഒന്നൊന്നായി നിർമ്മിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഭഗവാൻ ആയതുകൊണ്ട് പ്രപഞ്ചത്തെ ധരിക്കുന്നവൻ എന്ന് നാമം. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം വിശ്വഭുക്ക്, വിശ്വത്തെ ഭുജിക്കുന്നവൻ. ഈ നാമത്തിൽ വിശ്വശബ്ദത്തിന് ശബ്ദത്തിന് പ്രപഞ്ചം എന്ന് തന്നെയാണ് അർത്ഥം. ഭുജിക്കുക എന്നതിന് അനുഭവിക്കുക എന്നും തിന്നൊടുക്കുക എന്നും അർത്ഥം കൽപ്പിക്കാം. പ്രാണികളിൽ ജീവാത്മരൂപത്തിൽ ഇരുന്നു കൊണ്ട് പ്രപഞ്ചത്തെ അനുഭവിക്കുന്ന പരമാത്മാവ് ഭഗവാൻ തന്നെയാണ്. പുരുഷൻ പ്രകൃതിയിൽ സ്ഥിതി ചെയ്യവേ തന്നെ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ഗുണങ്ങളെ ഭുജിക്കുന്നു എന്ന് ഭഗവത്ഗീത.
ഇരുന്നൂറ്റി നാൽപ്പതാമത്തെ നാമം വിഭു, സവിശേഷമായ വിവിധ രൂപത്തിൽ ഭവിക്കുന്നവൻ. അനന്തമായ നാമരൂപ ഗുണവൈവിധ്യത്തോടെ സ്വയം ഭഗവാൻ രൂപം കൊള്ളുന്നു. അവതാര കഥകളിൽ മീനായും ആമയായും പന്നിയായും മനുഷ്യനായും എത്രയെത്ര രൂപത്തിലാണ് ഭഗവാൻ സ്വയം ഭവിക്കുന്നത്. വിഭു എന്ന പദം ആത്മാവിനെ കുറിക്കുന്നു. ഈ അർത്ഥത്തിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിൻ്റെയും ആത്മാവ് ഭഗവാനാണെന്നും വ്യാഖ്യാനിക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം സത്കർത്ത, സത്കരിക്കുന്നവൻ. ബഹുമാനാദരങ്ങളോടെ സ്വീകരിച്ച ഉപഹാരങ്ങൾ കൊണ്ടും നല്ല വാക്കും പെരുമാറ്റവും കൊണ്ടും പൂജിച്ച് സന്തോഷിപ്പിക്കൽ എന്ന അർത്ഥത്തിലാണ് സത്കാരം എന്ന പദത്തിന്റെ അധിക പ്രയോഗം. സൽക്കരിക്കുന്നവൻ സത്കർത്താവ്, നല്ല പ്രവൃത്തി ചെയ്യുന്നവൻ. നല്ല പ്രവൃത്തി ചെയ്യുന്നവനാണ് ഭഗവാൻ എന്ന സങ്കല്പത്തിന് വ്യാഖ്യാനത്തിന്റെ ആവശ്യമൊന്നുമില്ല. സംഹാരം പോലും സൂക്ഷ്മമായി ആലോചിച്ചാൽ അനുഗ്രഹമാണ്. സത്കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവൻ എന്ന് ഈ പക്ഷത്തിൽ വ്യാഖ്യാനിക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നാമം സത്കൃത, സത്കരിക്കപ്പെട്ടവൻ. ഋഷിമാരാലും ദേവന്മാരാലും വിവേകികളായ മനുഷ്യരാലും പലതരത്തിലുള്ള പൂജാവിധികളോട് ആരാധിക്കപ്പെടുന്നവൻ. ക്ഷേത്രങ്ങളിലും തീർത്ഥസ്നാനങ്ങളിലും സൽക്കരിക്കപ്പെടുന്നവൻ. അന്യദേവന്മാർക്ക് അർപ്പിക്കുന്ന പൂജയും ശ്രീനാരായണനാണ് സ്വീകരിക്കുന്നത്. സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്ന് ആപ്തവാക്യം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം സാധു, ധർമ്മത്തെ സാധിക്കുന്നവൻ, കാര്യങ്ങൾ സാധിക്കുന്നവൻ എന്ന് സാമാന്യമായ അർത്ഥം. ധർമ്മത്തിന്റെ സുസ്ഥിതി സാധിക്കുന്നവൻ. സാധു എന്ന പദത്തിന് ലൗകികമായ ആസക്തികൾ ഉപേക്ഷിച്ച് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾ സന്യാസി, സജ്ജനം എന്നുമൊക്കെ അർത്ഥമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാമത്തെ നാമം ജന്നു, ത്യജിക്കുന്നവൻ, പ്രാപിപ്പിക്കുന്നവൻ. ധർമ്മവും ജ്ഞാനവും ഭക്തിയും ഉപേക്ഷിച്ച് ആസുരഭാവം സ്വീകരിക്കുന്നവരെ ഭഗവാൻ കുറേ കാലത്തേക്കെങ്കിലും ഉപേക്ഷിക്കും. അവരെ ആസുരയോനികൾ തള്ളിക്കളയും. സത്തുക്കളെ ഭഗവാൻ തന്നിലേക്ക് നയിക്കുന്നു. അവർക്ക് ഭഗവത് ഭക്തി വർദ്ധിക്കാനും നല്ല ജീവിതം നയിക്കാനും തക്ക സന്ദർഭങ്ങൾ നൽകുന്നു. ക്രമമായി തന്നെ ലയിപ്പിച്ച് സായുജ്യമുക്തി നൽകുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം നാരായണ. ഭഗവത് നാമങ്ങളെല്ലാം ശ്രേഷ്ഠങ്ങളാണെങ്കിലും മന്ത്രാക്ഷര ഘടന കൊണ്ടും അർത്ഥവ്യാപ്തി കൊണ്ടും അവയിൽ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ചില നാമങ്ങളിൽ ഒന്നാണിത്. നാരായണ എന്നീ നാലക്ഷരങ്ങൾ ചേർന്നുണ്ടായ ഈ നാമത്തിന്റെ അക്ഷരങ്ങൾ നാല് പുരുഷാർത്ഥങ്ങൾ നൽകുവാൻ പര്യാപ്തങ്ങളാണെന്ന് ആചാര്യന്മാർ പറയുന്നു. സ്മരിക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് സർവപാപങ്ങളെയും ഉന്മൂലനം ചെയ്യാൻ ഈ മന്ത്രത്തിനുള്ള ശക്തി വെളിവാക്കുന്നതാണ് ശ്രീ ഭാഗവതത്തിലെ അജാമിളന്റെ കഥ. നരങ്ങൾക്ക് അയനമായവൻ നാരായണൻ. നാരങ്ങൾ അല്ലെങ്കിൽ ജലങ്ങൾ. നരനായ ഭഗവാനിൽ നിന്ന് പ്രപഞ്ചോൽപത്തി കാലത്തുണ്ടായ ജലത്തിനാണ് കാരണജലം എന്ന് പറയുന്നത്. എല്ലാ ഭൂതങ്ങളും അതിൽ നിന്നുണ്ടായി എന്നർത്ഥം. കാരണജലത്തിന് അയനമായതുകൊണ്ട് നാരായണൻ. ആ കാരണജലത്തിൽ അനന്തശയ്യയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടും നാരങ്ങളെ അയനമാക്കിയത് കൊണ്ടും നാരായണൻ. നരസമൂഹമാണ് നാരം. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ വസിക്കുന്നവൻ നാരായണൻ. സർവന്ത സർവാന്തര്യാമി എന്നർത്ഥം. നാരങ്ങൾക്ക് ജീവസമൂഹം എന്നും അർത്ഥമുണ്ട്. ജീവസമൂഹം ശരീരങ്ങൾ സ്വീകരിക്കുമ്പോൾ ജീവികളാകുന്നു. എല്ലാ ജീവികളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നതും പലതരത്തിൽ പ്രവർത്തിക്കുന്നതും ഭഗവാനാണ്. നരനായ ഭഗവാനിൽ നിന്നുണ്ടായ തത്വങ്ങൾ നാരങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ആ തത്വങ്ങളിൽ വസിക്കുന്നവൻ നാരായണനാണെന്ന് മഹാഭാരതം.
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത് നാമം നര. മുൻ നാമവുമായി ചേർത്ത് അർത്ഥ ചർച്ച ചർച്ച ചെയ്യ നടത്തേണ്ട നാമമാണിത്. ജീവാത്മാക്കളെ പരമാത്മാവിലേക്ക് നയിക്കുന്നവൻ, സായുജ്യമുക്തിയിലേക്ക് നയിക്കുന്നവൻ, ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നവൻ. നയിക്കുന്നവനായതുകൊണ്ട് സനാതനമായ പരമ പരമാത്മാവിനെ നരൻ എന്ന് പറയുന്നു എന്ന് വ്യാസവാക്യം. ധർമ്മദേവന്റെയും മൂർത്തിയുടെയും പുത്രരായി നരനെന്നും നാരായണനെന്നും പേരുള്ള രണ്ടുപേരായി ഭഗവാൻ മഹാവിഷ്ണു അവതരിച്ചു. അവർ സഹസ്രകവചൻ എന്ന് പ്രസിദ്ധനായ അസുരനെ വധിച്ചു. തുടർന്ന് ബദരീകാശ്രമത്തിൽ അവർ ഇരുവരും തപസ് ചെയ്തു. നരനാരായണന്മാരുടെ അവതാരമാണ് അർജുനനും ശ്രീകൃഷ്ണനും എന്നും അഭിപ്രായമുണ്ട്. ആ നരനെയും ഈ നാമം സ്മരിക്കുന്നു. മനുഷ്യരുടെ കൂട്ടത്തിലെ പുരുഷന്മാരെ കുറിക്കാനാണ് നര എന്ന പദം സാമാന്യമായിട്ട് ഉപയോഗിക്കുന്നത്. മനുഷ്യരെ പൊതുവെ കുറിക്കാനും ഉപയോഗിക്കാറുണ്ട്. ഭഗവാന്റെ സൃഷ്ടികളിൽ ഭഗവാന്റെ വിഭൂതികൾ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്ന മനുഷ്യനാണ്. സംസാരബന്ധത്തിൽപ്പെട്ട് ഉഴലുന്നുവെങ്കിലും എല്ലാ നരനിലും നാരായണൻ സദാ ജാഗരൂകനായിട്ട് വർത്തിക്കുന്നു. ഈ അർത്ഥത്തിൽ എല്ലാ നരന്മാരും നര നാരായണന്മാരാണെന്ന് വാദിക്കാം. കാലം കൊണ്ട് നരൻ നാരായണനിലേക്ക് നയിക്കപ്പെടും.
ആവർത്തനോ നിവൃത്താത്മാ സംവൃതഃ സംപ്രമർദ്ദന അഹ സംവർത്തകോ വന്യേർ അനിലോ ധരണീധര. സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃഗ്വിശ്വഗുവിഭൂ സത്കർത്താ സത്കൃതഃ സാധുർ ജന്നുർനാരായണോ നര.